നമ്മുടെ പ്രൊഡ്യൂസറായിട്ടുള്ള ശ്രീ Abraham Mathew sir, sir please come forward. ഇനി നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് ധ്യാൻ ശ്രീനിവാസൻ. ധ്യാൻ ഫാൻസ് ആണത്. And next Azeez Nedumangad and Senthil, please Senthil please come forward. അപ്പൊ വേറെ ബഹുമാനത്തോടെ തന്നെ സ്വാഗതം ചെയ്യുകയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ആൻഡ് സിയാദ് കോക്കർ. ഏറെ ബഹുമാനപ്പെട്ടവരാണ്. നമുക്കൊരു ഒന്നും കൂടി ഒന്ന് ശക്തമാക്കാം കയ്യടി please. Thank you, thank you so much. ഒപ്പം ഈ വേദിയിലേക്ക് ഇനി സ്വാഗതം ചെയ്യുന്നു ഈ സിനിമയുടെ സംവിധായകനായിട്ടുള്ള മിസ്റ്റർ മനോജ് പാലോടൻ, ഒപ്പം തന്നെ നമ്മുടെ D O P Mahadevan Thampi. Sibi Abraham സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സിബി എബ്രഹാം. ആൻഡ് അഭിലാഷ് പിള്ളൈ, ഒപ്പം Arun Gopi, please come forward. Abhilash Pillai and Arun Gopi. K P Nisa അവർകളെ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്ലീസ് പ്ലീസ്. തന്നെ നമ്മുടെ ഓഡിയോ ലോഞ്ച് ഇവിടെ നടക്കാനായിട്ട് പോകുന്ന സമയമാണ്. അപ്പൊ അതിനായി ആദ്യത്തെ തിരി കത്തിക്കുന്നതിനായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു അനുപേട്ട Anoop Menon and Major Ravi sir. രണ്ടുപേർ ചേർന്നിട്ട് പ്ലീസ് പ്ലീസ്. ഔപചാരികമായി തന്നെ നമ്മളിവിടെ ലാംപ് ലൈറ്റ് നടക്കുന്ന ഒരു സമയമാണ്. Reveendra Neee Evide എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്നു. ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് കൈയടിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങിന് സാക്ഷിയാവുകയാണ്. Thank you so much. And അങ്ങനെയാണ്. Next Listin Stephen and Siyad Kokar. Listin Stephen and Siyad Kokar. Next Azeez. Okay.